ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ശരീരത്തിന് ഭയങ്കര റിലാക്സും വേദന കുറവും എൻ്റെ കൈയൊക്കെ നന്നായിട്ട് ഉയർത്താവുന്ന ഒരു തലത്തിലേക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ അതെത്തി.
ഞാൻ ചോദിച്ചു, ഈ ഒറ്റ സിറ്റിങ്ങിലൊക്കെ മാറാന്ന് വെച്ചാൽ ഈ വിരൽത്തുമ്പിൽ നിങ്ങൾ എന്താ ഫിറ്റ് ചെയ്ത് വെച്ചേക്കണെന്ന് പറഞ്ഞു.
ഒന്നും ഒന്നുമില്ല, ഇത് ദൈവത്തിന്റെ അനുഗ്രഹം. അതൊന്നും.
അല്ല, ഈ മർമ്മ ചികിത്സയാണല്ലോ. പല ആളുകൾക്കും അങ്ങിങ്ങായിട്ടൊക്കെ എപ്പോഴും വേദനകളാണ്, വലിയ പ്രശ്നങ്ങളാണ്. അപ്പോ ഈ വേദന എങ്ങനെ നമുക്ക് മാറ്റാം എന്ന് ചോദിച്ചാൽ ഒരുപാട് രീതിയിൽ നമ്മൾ ചികിത്സകളൊക്കെ തേടി അങ്ങായിട്ട് അലയും. പക്ഷെ ആ അലച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. കൃത്യമായിട്ടൊരു സ്ഥലത്ത് എത്താത്തതുകൊണ്ട് നമ്മുടെ കയ്യിലെ പൈസ പോകുന്നത് മാത്രം മിച്ചം. അപ്പോ ഞാൻ ഇതിനു മുമ്പ് ദാ ഈ ഒരു ആർട്ട് ഓഫ് മർമ്മ സിൻടെക്സ് സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ വൈദ്യന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഒരു എട്ടൊമ്പത് മാസം മുമ്പ്. അന്ന് ആ വീഡിയോ ചെയ്തതിന് ശേഷം ഒത്തിരി ആളുകൾ വന്നു, ഒരുപാട് പേര് എനിക്ക് നല്ല മെസ്സേജ് അയച്ചു. മാത്രമല്ല എൻ്റെ നാട്ടുകാർ തന്നെ ഞാൻ കുറെ പേര് പറഞ്ഞു വിട്ടു. അപ്പോ അവർക്കെല്ലാം, എല്ലാം ഞാൻ പറയില്ല കേട്ടോ, കാരണം അത് പറയുന്നത് മിസ്റ്റേക്കാണ്. നല്ലൊരു ശതമാനം ആളുകൾക്കും നല്ല റിസൾട്ട്, ഏറ്റവും നല്ല റിസൾട്ട്, അതും വർഷങ്ങളായിട്ട് വേദന മാറാതെ വലിയ വലിയ ഹോസ്പിറ്റലിലെ കൊണ്ടുപോയിട്ട് വെറുതെ നടക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം, വേദന തിന്ന് നടക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം ഈ ഒരു സിൻടെക്സ് സെബാസ്റ്റ്യന്റെ ആർട്ട് ഓഫ് മർമ്മ എന്ന് പറയുന്ന സ്ഥാപനം നല്ല രീതിയിൽ നൂറ് ശതമാനം നീതി പുലർത്തി എന്ന് തന്നെ പറയാം. അപ്പൊ ഇത് റിവ്യൂ വീഡിയോ കൂടിയാണ്. അപ്പൊ ഞാൻ എപ്പോഴും ഒരാളെ പരിചയപ്പെടുത്തിയതിന് ശേഷം നല്ല റിസൾട്ടിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ റിസൾട്ട് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എപ്പോഴും ചെയ്യാറുണ്ട്. അപ്പൊ നമുക്ക് വേദനകളോട് വിട പറയാന്ന് പറഞ്ഞാൽ ഒരു ക്യാപ്ഷൻ തന്നെ ഏറ്റവും മനോഹരമാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇവിടുത്തെ സിൻടെക്സ് സെബാസ്റ്റ്യൻ വൈദ്യരെ നമുക്ക് കാണാം. വൈദ്യർ നമസ്കാരം.
ആ, നമസ്കാരം, നമസ്കാരം.
അപ്പൊ ഓ ഒരുപാട് സന്തോഷം.
ആ, സുഖമായിട്ടിരിക്കുന്നു. ആ ആ ആ
കാരണം നിങ്ങളുടെ വീഡിയോ ചെയ്തിട്ട് നമ്മുടെ നാട്ടുകാരെ ഒത്തിരി പേര് പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞു.
ആ ഉവ്വ ഉവ്വ ആ
ആരും മോശം പറഞ്ഞിട്ടില്ല. എന്റെ തോട്ടത്തില് ഒന്നോ രണ്ടോ എന്റെ അടുത്ത സുഹൃത്തുക്കൾ അവർക്ക് പെട്ടെന്ന് ഓക്കെ ആയില്ല എന്ന് പറഞ്ഞവരുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ.
പക്ഷെ അവര് പിന്നീട് ഞാൻ നിങ്ങളെ അറിഞ്ഞത് നിങ്ങളുടെ അടുത്ത് പിന്നെ ഫസ്റ്റ് സിറ്റിങ് വന്നതിന് ശേഷം പിന്നെ വന്നിട്ടില്ല എന്നുള്ളതാണ്.
ആ ഹാ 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 ഓ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഒരുപാട് സന്തോഷം, എല്ലാവിധ ആശംസകളും. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു അനുഗ്രഹിക്കപ്പെട്ടവനാണെന്ന് അറിവ് കൂടി തെളിയിച്ച് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് സന്തോഷമുണ്ട്.
അതെ അതെ അതെ.
എൻ്റെ പ്രശ്നത്തിന് പരിഹാരമായിട്ട് ഞാൻ ഒരുപാട് വൈദ്യന്മാരെയും ഡോക്ടർമാരെയും ആശ്രയിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഒരു വർഷത്തോളം അതിൻ്റെ പിന്നാലെ ഒരുപാട് പൈസയും അതിനുവേണ്ടി ചെലവിട്ടതാണ്.
ഉം.
പക്ഷേ എൻ്റെ പ്രശ്നത്തിന് യാതൊരു പരിഹാരവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മനു എന്നോട് പറഞ്ഞത് ഇങ്ങനെ ഒരാളുണ്ടെന്ന് പറഞ്ഞത്.
ഉം.
അപ്പോൾ പൂർണ്ണ വിശ്വാസമൊന്നും ഇല്ലെങ്കിൽ പോലും മനു പറഞ്ഞുകൊണ്ട് ഒന്ന് പോയി നോക്കാം എന്നൊരു ആസ്പെക്റ്റിലാണ് ഞാൻ അന്ന് സംസാരിച്ചു പുള്ളിനെ കാണാനായിട്ട് പോയതും.
ഉം. ഉം. ഉം.
അവിടെ ചെന്ന് കണ്ടപ്പോൾ പുള്ളിയുടെ സംസാരം കേട്ടപ്പോൾ തന്നെ എനിക്ക് വളരെ ഒരു ആശ്വാസം തോന്നി. കാരണം നമ്മുടെ പ്രശ്നങ്ങളുമായിട്ട് ഇഴുകിച്ചേർന്ന് വളരെ വളരെ ഭംഗിയായിട്ട് എന്നോട് ഇടപെട്ടു പ്രിയ വൈദ്യൻ.
ഉം. ഉം.
അതിനുശേഷം ആ ട്രീറ്റ്മെൻറ്റിലേക്ക് കയറി.
ഉം.
ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ശരീരത്തിന് ഭയങ്കര റിലാക്സും വേദന കുറവും എൻ്റെ കൈയൊക്കെ നന്നായിട്ട് ഉയർത്താവുന്ന ഒരു തലത്തിലേക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ അതെത്തി.
ഉം. ഉം.
അപ്പോൾ സാധാരണ വൈദ്യന്മാരുടെ അടുത്തൊക്കെ പോകുമ്പോൾ അവർ പറയാറ് ഒരാഴ്ച ഒരു മാസം വരണം, പത്ത് പ്രാവശ്യം വന്നാൽ ഇരുപത് പ്രാവശ്യം വന്നാൽ ഇങ്ങനെയൊക്കെയാണ് പറയാറ്.
ഉം.
എന്നാൽ ഈ വൈദ്യം എന്നോട് പറഞ്ഞത് പറഞ്ഞത് ഒരു പ്രാവശ്യം കൂടി ചേട്ടനൊന്ന് വന്നാൽ മതി, അതും തോന്നിയാൽ വന്നാൽ മതി, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
അത് തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവമാണ്. ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നോട്.
ഞാൻ ചോദിക്കട്ടെ, എത്ര വർഷത്തെ ഒരു വലിയ പ്രശ്നമാണ് ഈ സോൾവ് ആയത് ഈ ഇന്ന് ഈ പുള്ളിയുടെ അടുത്ത് പോയതോടുകൂടി?
ഒരു ഒന്നര വർഷം നീളുന്ന എൻ്റെ പ്രശ്നങ്ങളാണ് കൈയുടെ കൈയുടെ ഷോൾഡറും കാലിൻ്റെ മുട്ടും.
അതല്ലേ?
ഇതിന് ഹോസ്പിറ്റലിൽ ഞാൻ അഡ്മിറ്റായിട്ട് വരെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ശരി, അത് ശരി.
അപ്പൊ ഹാപ്പിയാണ്?
ഹാപ്പിയാണ്, നൂറ് ശതമാനം ഹാപ്പിയാണ്.
നമ്മൾ അന്ന് വന്നപ്പോ ഒരു തനി നാട്ടും പ്രദേശത്ത് ഒരു പഴയ വീട്ടിലായിരുന്നു.
ആ അത് എന്റെ വീട്ടിലായിരുന്നു അത്. ആ ഇപ്പൊ നമ്മളാ വീഡിയോ വന്നപ്പോ തിരക്കുകളായി കഴിഞ്ഞപ്പോ ഞാൻ കുറച്ചുകൂടെ, ഇതിപ്പോ നമ്മുടെ കൊടകരയുടെ അടുത്താണ് വല്ലപ്പാടി, ഇതൊരു ക്ഷേത്രത്തിന്റെ സമീപമായിട്ട്.
ആ വീട്ടിലാണ്. ആ ഹാ ഹാ
അപ്പൊ കുറച്ചുകൂടെ ആളുകൾക്ക് വന്നു പോകാനായിട്ടുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് കുറച്ചുകൂടെ നമ്മൾ എടുത്തിട്ട് ഇങ്ങോട്ട് തുടങ്ങി. രണ്ട് റൂമുണ്ട് ട്രീറ്റ്മെന്റിന്, രണ്ട് റൂമുണ്ട്, ഒരു ഡോക്ടർ.
തൃശ്ശൂര് കൊടകരയിൽ നിന്ന് കനകമലം പോകുന്ന റൂട്ടിൽ വല്ലപ്പാടി എന്ന സ്ഥലത്താണ് കേട്ടോ ഈ സ്ഥാപനം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഇവരൊക്കെ എന്ന് വെച്ചാല് വളരെ ദൈവഭയത്തോടു കൂടി എല്ലാവരെയും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും കൂടിയാണ് കാണുന്നതിലുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ വരുന്നവർക്കെല്ലാം റിസൾട്ട് ഉണ്ടോ?
തീർച്ചയായിട്ടും വരുന്ന എല്ലാവർക്കും നമുക്ക് റിസൾട്ട് കൊടുക്കാൻ പറ്റില്ല.
ഉം.
അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോ നമ്മളൊരു വൈദ്യശാസ്ത്രപരമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവരുടെയും ഒറ്റയടിക്ക് അല്ലെങ്കിൽ എല്ലാവരെയും അസുഖം മാറ്റും എന്ന് പറയാനായിട്ട് ഒരിക്കലും പറ്റില്ല.
ഉം.
മാറ്റാം, ശ്രമിക്കാം, ഈ പദങ്ങളാണ് ഏറ്റവും നല്ലത്.
ഉം. ഉം.
കാരണം അവരുടെ അഗ്നിബലം ഡിഫറെന്റ് ആയിരിക്കും.
ഉം.
ഇപ്പൊ ഇമ്മാനുവൽ എന്നോട് പറഞ്ഞു, ഇമ്മാനുവൽ കുറെ പേരെ ഫ്രണ്ട്സ് നാട്ടിൽ നിന്ന് വിട്ടിട്ടുണ്ട്, പക്ഷെ എല്ലാവർക്കും മാറിയില്ല എന്ന് പറഞ്ഞു. അതിൽ ഒന്ന് രണ്ടുപേര് ആ ഓക്കെ.
രണ്ടുപേരാണ് എന്നെ വിളിച്ചത്.
അതിനൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ സാധാരണഗതിയിൽ അവർക്ക് ഒരു കൺസൾട്ടിങ് കൊടുക്കുന്നു, ഒരു ട്രീറ്റ്മെന്റ് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവർ സെക്കൻഡ് തേർഡ് വിസിറ്റ് പറയും, ഒരു സീറ്റിങ്ങോടെ വരാൻ പറയും. അപ്പൊ അങ്ങനെ അവർ വരികയും നമ്മൾ പറയുന്ന പോലെ ചെയ്താലാണ് അത് അവർക്ക് പൂർണ്ണമായിട്ട് അത് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ.
ഞാൻ ചോദിക്കട്ടെ, ഈ ഒറ്റ സിറ്റിങ്ങിലൊക്കെ മാറാന്ന് വെച്ചാൽ ഈ വിരൽത്തുമ്പിൽ നിങ്ങൾ എന്താ ഫിറ്റ് ചെയ്ത് വെച്ചേക്കണെന്ന് പറഞ്ഞു.
ഒന്നും ഒന്നുമില്ല, ഇത് ദൈവത്തിന്റെ അനുഗ്രഹം. അതൊന്നും ഉവ്വ.
അല്ല, ഈ മർമ്മ ചികിത്സയാണല്ലോ. അപ്പൊ നിങ്ങളത് ആ വേദന കണ്ടെത്തി ആ അതെന്താ എന്റെ ഒരു
അതായത് അവരുടെ എന്താണ് അവരുടെ പ്രോബ്ലം എന്ന് ആദ്യം മനസ്സിലാക്കുക എന്നാണ് ആദ്യം ചെയ്യുന്നത്. ഇപ്പൊ ഡിസ്ക് ബൾജിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു പേഷ്യന്റ് വരുവാണെങ്കിൽ എന്തുകൊണ്ടാണ് അവരുടെ ഡിസ്ക് ബൾജ് ചെയ്യാൻ ഒരു കാരണം? അത് അവരുടെ ശരീരത്തിൽ തന്നെയുണ്ട്. ഒന്നെങ്കിൽ കൂടുതലും അവരുടെ അലൈൻമെന്റ് തെറ്റായിരിക്കും, കൈഫോസിസ്, ലോഡോസിസ് എന്നൊക്കെ പറയുന്ന പോസ്റ്റുകളായിരിക്കും അവർക്ക് ഉണ്ടാകുന്നത്, സ്കോളിയോസിസ് ഒക്കെ. അപ്പൊ അവർ ഇരിപ്പ് നടപ്പ്, ഞാൻ സ്ഥിരമായി ഇങ്ങനെ ഇരിക്കുന്ന ആളാണെങ്കിൽ എന്റെ സ്പൈനിൽ ചെറിയൊരു ബെൻഡ് ഉണ്ടാവും. അപ്പൊ അങ്ങനെ വരുമ്പോ എന്റെ തലയ്ക്കും ചെറിയൊരു ചെരിവുണ്ടാവും. അപ്പൊ എനിക്ക് സെർവിക്കൽ പ്രോബ്ലംസ് വരും. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്പൈൻ സ്പൈനുമായിട്ട് ബന്ധപ്പെട്ട പ്രോബ്ലംസ് ആണ് ഇവിടെ വന്നത് കൂടുതലും ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് മാറണമെങ്കിൽ അവർക്ക് നമ്മൾ നിർദ്ദേശങ്ങൾ കൊടുക്കും. അവരെ ഗ്രാവിറ്റി തെറ്റിക്കിടപ്പുണ്ടാവും, ഇങ്ങോട്ട് ഇരിക്കാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും. ചിലപ്പോൾ വൺ സൈഡിലേക്ക് മാത്രം ബാഗിട്ട് നടക്കുന്നവരായിരിക്കും. അതിങ്ങനെ നടക്കുമ്പോൾ അവർക്ക് ഇങ്ങോട്ട് ഒരു ചെരിവ് വരും, ഒപ്പം തന്നെ ഒരു വെജിറ്റബിൾ കവറോടെ കയ്യിൽ പിടിക്കും. അപ്പൊ എങ്ങനെ ഉണ്ടാവും? സ്പൈനിൽ ഫുള്ളും ബെൻഡ് വരും. ഇത് പതിവാകുമ്പോഴേ അവർ രോഗിയാവുള്ളൂ. അല്ലാണ്ട് ഒരു ദിവസം രണ്ടു ദിവസം ചെയ്തുകൊണ്ട് വരില്ല സയാറ്റിക്ക പെയിൻ വരുന്നത്. അതിന്റെ പ്രശ്നം ഇത് തന്നെയാണ്. സയാറ്റിക്ക ഒന്നും നമുക്ക് ഒരു സീറ്റിംഗ് കൊണ്ട് നമുക്ക് ആശ്വാസം ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതല്ലാണ്ട് ഒറ്റയടിക്ക് അത് മാറിപ്പോവില്ല. അതൊരു അത്രയും കഴിവെനിക്കില്ല. കാരണം നമ്മൾ ചികിത്സയിൽ ചെയ്തേക്കണ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ പറയാം. ഇനി അതുപോലെ തന്നെ മുട്ടുവേദന, അതുപോലെ പോസ്റ്റർ ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. ആ ബോഡിയുടെ ലോഡ് കംപ്ലീറ്റും പോസ്റ്ററിലായിരിക്കും വരിക.
എനിക്ക് വളരെ അഭിമാനവും സന്തോഷവും ഉണ്ട്. കാരണം ഇത്രയും നല്ല രീതിയിൽ ഇദ്ദേഹത്തിന്റെ ചികിത്സ ഫലിക്കുന്നെങ്കിൽ ഇത് ഇദ്ദേഹത്തിന് മാത്രം കഴിവുണ്ടോന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇദ്ദേഹത്തിന്റെ മനസ്സിന്റെ നന്മ കൊണ്ട് ദൈവത്തിന്റെ ഒരു എന്താ പറയാ, അനുഗ്രഹം. വേദനകളോട് ഇനി വിട പറയാന്ന് പറഞ്ഞൊരു ക്യാപ്ഷൻ കാണുമ്പോ തന്നെ നമ്മുടെ വേദനകൾ പോകും.
അതെ അതെ തീർച്ചയായും. ശരീരത്തെ പീഡിപ്പിക്കുന്ന വിധത്തിലുള്ള എക്സസൈസും വേണ്ട, അമിതമായിട്ടുള്ള എക്സസൈസും വേണ്ട.
ആഹാ. ഉം.
കൂടുതൽ ആളുകളും പറയുന്നത് വണ്ണത്തിന്റെ പ്രശ്നം പറയാറുണ്ട്. എനിക്ക് അത്യാവശ്യം ശരീരമുള്ള ആളാണ്.
ഉം.
പക്ഷെ ഞാൻ എന്താന്ന് വെച്ചാൽ അത് മെയിൻറ്റെയിൻ ചെയ്യും, ഞാൻ എക്സസൈസ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് കിലോമീറ്റർ ഓട്ടോ അല്ലെങ്കിൽ അഞ്ചാറ് മണിക്കൂർ ജിമ്മിലൊന്നും പ്രാക്ടീസ് ചെയ്യുന്നില്ല. പക്ഷെ നമ്മുടെ ശരീരത്തെ നാഡീബലങ്ങൾക്ക് എല്ലാ നമ്മുടെ ജോയിന്റുകളിലും ബ്ലഡ് സർക്കുലേഷൻ ഈസി ആവുന്നുണ്ടോ, എല്ലായിടത്തും പമ്പിങ് പോകുന്നുണ്ടോ, ഇൻഫ്ലമേഷൻ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടോ, ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുക എന്നാണ് നമ്മുടെ എക്സസൈസ് കൊണ്ട് സാധാരണ രീതിയിൽ നമ്മൾ ചെയ്യുന്നത്.
ഉം. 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 ഉദ്ദേശിച്ചത്
അത് ചെയ്താൽ തന്നെ മതി, അത് തന്നെ ചെയ്താൽ തന്നെ വ്യത്യാസങ്ങളായി.
ഉം. ഉം. വ്യത്യാസങ്ങളായി.
സൂര്യ നമസ്കാരം പോലെ ഇഷ്ടം പോലെ നമ്മുടെ പ്രാചീന സംസ്കാരത്തിലുള്ള എക്സസൈസുകളുണ്ട്. അത് ചെയ്താൽ തന്നെ കറക്റ്റായി നമ്മുടെ കാര്യങ്ങൾ.
ഉം. ഉം. ഉം.
അതാണ് അതിന്റെ പ്രത്യേകത.
അപ്പൊ ഇനി എല്ലാവർക്കും വേദനകളോട് വിട പറയാനുള്ള ഒരു സമയം നിങ്ങൾ ഇദ്ദേഹത്തിന് കൊടുക്കുക. അദ്ദേഹം നിങ്ങളുടെ വേദനകളെ മാറ്റി തരും. അപ്പൊ ഒറ്റ സിറ്റിങ്ങിലൊക്കെ ഒത്തിരി പേര് വിളിച്ചിട്ട് എന്നോട് thanks പറഞ്ഞിട്ടുണ്ട്. അപ്പോ അതുകൂടാതെ ആഹ് എന്റെ നാട്ടുകാരെ പറഞ്ഞു വിട്ടതിലാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. നാട്ടുകാർ ഒത്തിരി പേര് എന്നോട് വളരെ നല്ലത് പറഞ്ഞു എന്റെ നാട്ടുകാർ. അപ്പൊ മോനെ എത്ര വർഷമാണ് നടക്കുന്നത്, ഇത് ഭയങ്കര സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്നുള്ളതൊക്കെ. അപ്പൊ ഇതൊക്കെ വലിയൊരു കാര്യമാണ്, ചെറിയൊരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ പലരും പറഞ്ഞു അയ്യോ നിസാര ഫീസേ ഉള്ളൂ, അഞ്ഞൂറോ ആയിരം ആയിരത്തി അഞ്ഞൂറൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഒറ്റ സിറ്റിങ്ങിൽ തന്നെ മാറിപ്പോ. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണമെന്നില്ല കേട്ടോ. അപ്പൊ അതൊക്കെ വലിയ കാര്യമല്ലേ. അപ്പൊ എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ.
അതെ അതെ അതെ
എനിക്ക് ഏറെ അഭിമാനം, ബെസ്റ്റ് റിവ്യൂ എനിക്ക് കിട്ടി ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന്.
സന്തോഷം സന്തോഷം.
അപ്പൊ എനിക്കതിൽ കൂടുതലൊന്നും പറയാനില്ല. നീളാൽ വാഴട്ടെ കേട്ടോ.
അതെ അതെ Okay okay.
അപ്പൊ എല്ലാവിധ ആശംസകളും. അപ്പൊ പ്രിയപ്പെട്ടവരെ ധൈര്യമായിട്ടൊക്കെ പോര്, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു കൃത്യമായ രീതിയിൽ സൊല്യൂഷൻ പറഞ്ഞാൽ അദ്ദേഹം ഉണ്ടാവും. അപ്പൊ ഇനി എപ്പിസോഡ് കാണുമ്പോഴേക്കും.